ഓൺലൈൻ ഭക്ഷണം ആശ്രയിച്ച് കഴിയുന്നവർ പട്ടിണിയിലാകും. പണിമുടക്കി ഓൺലൈൻ വിതരണ ജീവനക്കാർ. സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും ഇന്നു മുതൽ അനിശ്ചിതകാല പണിമുടക്ക്. ശമ്പള വർധനയടക്കം ആവശ്യപ്പെട്ട് സമരം.
നിലവിൽ കിലോമീറ്ററിന് അഞ്ച് കിലോമീറ്റർ ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മാന്യമായ രീതിയിലേക്ക് കിലോമീറ്ററിന് പതിമൂന്ന് രൂപ തരത്തിലേക്ക് വേതനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി എട്ട് മുതലുള്ള വേതനമാണ് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാറ്റി പുനഃസ്ഥാപിക്കണം. ഇൻസെൻറ്റീവ് നിരന്തരമായി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻസെൻറ്റീവ് പുനഃസ്ഥാപിക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകട മേഖലക്കകത്ത് ഏതെങ്കിലും തൊഴിലാളിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അതിനൊരു ഹെൽപ്പ് ഡെസ്കോ അങ്ങനെ ഇൻഷുറൻസ് ലഭിക്കാൻ ആവശ്യമായ യാതൊരു സംവിധാനവും മാനേജ്മെന്റ് നിലവിൽ ഒരുക്കിയിട്ടില്ല. ഇതിനെതിരെ കൂടിയാണ് ഈ സമരം നടക്കുന്നത്.
നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, ഈ മോട്ടോർ വാഹനങ്ങൾ ഓടുന്ന ഏത് മേഖല, തൊഴിലാളികളുടെ മേഖല എടുത്താലും ഒരു കിലോമീറ്റർ അഞ്ച് രൂപ ഒരു മേഖലയിലുമില്ല. എല്ലായിടത്തും വർധനവുണ്ടായിട്ടുണ്ട്.
ലേബർ കമ്മീഷനെ സമീപിച്ചിരുന്നോ?
ലേബർ കമ്മീഷനിൽ നിരവധി തവണ സമീപിച്ചു. ഈ സമരവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് കൊടുത്തു. മുന്നേ മാനേജ്മെൻറ്റുമായിട്ട് ലേബർ കമ്മീഷനിൽ ഒന്നര വർഷം മുന്നേ ചർച്ച നടത്തി ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കി. പക്ഷേ ആ എഗ്രിമെൻ്റ് എല്ലാം മാനേജ്മെൻറ്റ് വയലേറ്റ് ചെയ്തു, ഒന്നും നടപ്പിലാക്കിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചു. മാനേജ്മെൻറ്റ് ചർച്ചയ്ക്ക് പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.